ഇതാണ് എന്റെ ക്യാമറ, Insta360 One RS. ഏകദേശം ഒരു 3 കൊല്ലമായി എടുത്തിട്ട്, 22-ൽ എടുത്താണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയൊക്കെ ഉണ്ട്. വൈഡായിരുന്നു. ഇപ്പം പ്രശ്നം പറയുവാണെങ്കിൽ ടച്ച് വർക്കാകുന്നില്ല, പിന്നെ മെമ്മറി കാർഡ് റീഡ് ചെയ്യുന്നില്ല. ഉണ്ടോ, മെമ്മറി കാർഡ് എററെന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. നല്ലൊരു ക്യാമറയായിരുന്നു, പക്ഷേ ഇപ്പം വേറെ മാർഗ്ഗമില്ല, എന്ത് ചെയ്യാനാ, പോയി. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ക്യാമറയാണ്. കാര്യം നമുക്ക് എന്ത് ചെയ്താൽ നമുക്ക് അത്യാവശ്യം വാട്ടർ പ്രൂഫാണ്. ഓരോ ഉണ്ട് പാർട്സ് ഇങ്ങനെയൊക്കെ നമുക്ക് അഴിച്ചിട്ട് ഭാഗത്താണ് ബാറ്ററി വരുന്നത്. അല്ലേ, ഇത് ക്യാമറ. ഇതൊക്കെ നമുക്കിങ്ങനെ അത്യാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഴിച്ചു മാറ്റാവുന്നതാണ്. പക്ഷേ അത്യാവശ്യം വെള്ളം കയറിയാലും കുഴപ്പമില്ല. ബ്ലോഗ് ചെയ്യുന്നവർക്ക് ഇത് വളരെ ഉപകാരമാണ്. കാര്യം നമുക്ക് ഇങ്ങനെയാണെങ്കിലും ബ്ലോഗ് ചെയ്യാൻ നേരത്ത് വേണേൽ തിരിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനൊക്കെ നമുക്ക് കണ്ട് നമുക്ക് എന്താ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നല്ലൊരു ക്യാമറയായിരുന്നു. പക്ഷേ ഇത്രയും വർഷമായി അടിച്ചു പോയി. അടിച്ചു പോയതല്ല, മെമ്മറി കാർഡ് ടച്ച് വർക്കാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ മെമ്മറി കാർഡ് യൂസ് ചെയ്ത് എന്നാ മെമ്മറി കാർഡ് എടുത്തിട്ട് പിന്നെ വേറെ ഫോണായിട്ട് ഫോർമാറ്റ് ചെയ്ത് അങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആയപ്പോഴത്തേക്കും പോയതായിരിക്കും. എപ്പോഴും എന്താ എടുത്ത് ഉപയോഗിച്ച് അങ്ങനെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ തിരിഞ്ഞു വരും. ഇതിനിവിടെ സർവീസ് സെൻറ്ററും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം, സർവീസ് സെൻ്ററില്ല. അപ്പം വേറെ മേടിക്കുക അല്ലാണ്ട് വേറൊരു മാർഗം നമുക്ക് കാണുന്നില്ല. ഇതിൽ ഇററാ കാണിക്കുന്നത്. ടച്ച് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, നമുക്ക് മെമ്മറി കാർഡ് എപ്പോഴും റിമൂവ് ചെയ്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ലായിരുന്നു. ടച്ച് പോയതുകൊണ്ടാണ് ഇതെല്ലാം പോയെന്നാണ് എന്റെ ഒരു പിന്നെ 3 വർഷമായി, 3 വർഷമൊക്കെ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പോൾ ഡെയിലി യൂസായിരുന്നു, മഴയത്തും വെയിലത്തും എപ്പോഴും. വേറെ ക്യാമറ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. Okay, bye.